നമസ്കാരം. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് ലെബനനിൽ ഹിസ്ബുള്ളക്ക് നേരെ നടന്നത്. ഒരുപക്ഷെ സിനിമകളിൽ പോലും നമ്മൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ആയിരക്കണക്കിന് പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. ഈ ഒരു ആക്രമണം ഹിസ്ബുള്ളയുടെ കിളി പറത്തിയെന്ന് മാത്രമല്ല, ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു. ലെബനനിലെ hezbollah കേന്ദ്രത്തിലുണ്ടായ ഈ പേജർ പൊട്ടിത്തെറിയിൽ ലോകം സംശയിച്ചത് ഇസ്രായേലിനെ തന്നെയാണ്. പിന്നാലെ ആ സംശയത്തിൽ കഴമ്പുണ്ടെന്ന് തെളിയുകയും ചെയ്തു. ഇതിന് പിന്നാലെ മൊസാദും ഇസ്രായേലിന്റെ വൈദഗ്ധ്യമേറിയ ആക്രമണ രീതികളും ചർച്ചയായി മാറി. ഇപ്പോഴിതാ ഇസ്രായേലിലെ ഒരു സൈനിക യൂണിറ്റും ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ നിറയുന്നുണ്ട്. unit 8200 ലോകത്തിലെ തന്നെ ഏറ്റവും ആക്രമണോത്സുകതയുള്ള ഹൈടെക് ചാര സംഘടനയാണ് ഈ unit 8200. israel സൈന്യത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒറ്റ സൈനിക യൂണിറ്റാണിത്. പതിനായിരക്കണക്കിന് പേരാണ് ഇതിലുള്ളത്. 18 മുതൽ 25 വരെ വയസ്സുള്ളവരാണ് ഇതിൽ സിംഹഭാഗവും. പേജർ പൊട്ടിത്തെറിയിൽ ഈ യൂണിറ്റിന് നിർണായകമായ പങ്കുണ്ടായിരുന്നെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവർ പ്രവർത്തിക്കുന്നത് സാധാരണ ഒരു സൈനിക വിഭാഗം പ്രവർത്തിക്കുന്നത് പോലെയല്ല, മറിച്ച് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ രീതിയിലാണ് unit 8200 പ്രവർത്തിക്കുന്നത്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലും കോഡിങ്ങിലും സമർത്ഥരായ വിദ്യാർത്ഥികളെ സ്കൂൾ തലത്തിൽ തന്നെ സ്കൗട്ടിംഗ് വഴി കണ്ടെത്തും. തിരഞ്ഞെടുക്കുന്നവരെ മാക്ഷിമം എന്ന പരിശീലന പരിപാടിയിലൂടെ സൈബർ യുദ്ധമുറകളിലും ഹാക്കിങ്ങിലും അഗ്രഗണ്യരാക്കിയ ശേഷമാണ് unit 8200-ൽ അംഗത്വം നൽകുന്നത്. unit 8200-ൽ നിന്ന് പുറത്തിറങ്ങുന്നവർക്ക് വലിയ വിലയാണ് സൈബർ കമ്പനികൾ നൽകുന്നത്. ഇവരിൽ പലരും സ്വന്തമായി സ്റ്റാർട്ടപ്പുകളും തുടങ്ങാറുണ്ട്. ഇത്തരമൊരു സംരംഭമായിരുന്നു NSO ഗ്രൂപ്പും. ഇവരാണ് കുപ്രസിദ്ധമായ പെഗാസസ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചത്. ഇസ്രായേലി ഇന്റലിജൻസ് വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ് unit 8200 പ്രവർത്തിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യൂണിറ്റിന്റെ ഉപഭോക്താക്കൾ ഇസ്രായേലി ഇന്റലിജൻസ് ഓഫീസർമാരാണ്. സിഗ്നലുകൾ ശേഖരിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി നെജേവ് മരുഭൂമിയിൽ വലിയൊരു സ്റ്റേഷനും ഇവർക്കുണ്ടെന്ന് കരുതുന്നു. ഇതിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കപ്പലുകൾ വരെ ട്രാക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള ശേഷി ഇവർ കൈവരിച്ചിട്ടുണ്ട്. സിറിയയിൽ 2007-ൽ അൽ ഖിബർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആണവ റിയാക്ടർ ഓപ്പറേഷൻ ഓർച്ചാർഡ് എന്ന പേരിൽ നടത്തിയ ദൗത്യത്തിൽ ഇസ്രായേലി പ്രതിരോധ സേനകൾ ആക്രമിച്ചിരുന്നു. സംഭവം നടക്കുമ്പോൾ സിറിയൻ എയർ ഡിഫൻസ് പ്രവർത്തിക്കാതിരിക്കാൻ കമ്പ്യൂട്ടർ സംവിധാനങ്ങളിൽ ഹാക്കിംഗ് നടത്തിയത് unit 8200 ആണ്. ഈ ഒരു സൈനിക യൂണിറ്റാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.